അവളെ ശരിക്കും എന്റെ അച്ഛനും അമ്മ എനിക്ക് കാണിച്ചു തന്നാടാ. എവിടെ ചെന്നാലും എന്റെ കൺമുമ്പിലുണ്ടെന്ന് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, അവളെ എന്റെ പെണ്ണ് തന്നെയാ.
എന്ത്? നീ ഇതിങ്ങനെ സ്വയം പറഞ്ഞാ മതിയോ? എടാ, അവളുടെ മനസ്സിലും കൂടെ എന്താണെന്നറിയ. മാത്രമല്ല, നീ ഇങ്ങനെ ഫുൾ ടൈം ജയിലിൽ കയറി ഇറങ്ങിയ പെൺകുട്ടികൾക്ക് അത് പിടിച്ചെന്ന് വരില്ല.
അതിന് ഞാൻ കൊല്ലും കൊല്ലൊന്നും ചെയ്തിട്ടല്ലല്ലോ പോണത്. അറിയാണ്ട് ഓരോ കേസുകളിൽ പെട്ടുപോണ പാവങ്ങൾക്ക് വേണ്ടിട്ടല്ലേ ഞാൻ പോയി കിടക്കണത്.
പറയാൻ പറ്റില്ല, ചിലപ്പോ ഇതും പ്ലസ് ആയിട്ട് വരാം. മാത്രമല്ല, ഗുണ്ടകളെ വരെ പ്രേമിക്കുന്ന പെൺകുട്ടികളുള്ള കാലമാണ്. ഏത് വൃത്തികെട്ടവനും പരനാറിക്ക് ഇവിടെ പെണ്ണ് കിട്ടും. എന്റെ അപ്പന് വരെ കിട്ടിയില്ലേ, പിന്നെയാണോ നിനക്ക്?
ആ അതൊക്കെ അവളെന്നെ പോലെടാ.
എന്താ നിന്നെ പോലെ മീശുണ്ടോ?
അതല്ല, അവൾക്ക് അച്ഛനമ്മയൊന്നുമില്ല.
ഓ,
അമ്മാവന്റെ വീട്ടിലാ താമസം. അവളുടെ അച്ഛൻ നടത്തിയിരുന്ന ആ സ്റ്റുഡിയാണ് ഏക സമ്പാദ്യം.
ആ അപ്പൊ വലിയ ജാട കാണിക്കാനൊന്നും വഴിയില്ല.
ഇനിയിപ്പോ ഒരു തല്ല് കിട്ടിയാലും നാളെ തന്നെ അവളുടെ മുമ്പിൽ എന്റെ മനസ്സ് തുറക്കുക.
അയ്യോ, തുറക്കുവാണോ അതോ തല്ലിപ്പൊളിക്കാൻ പോവാണോ?
അതെ, എന്റെ 15-ാമത്തെ വയസ്സ് മുതൽ ഐസ് ഫ്രൂട്ട് കച്ചവടത്തിൽ നിന്ന് തുടങ്ങിയതാ. അതിന്റെ സ്മരണയ്ക്കാ ഇത് വെച്ചിരിക്കുന്നത്. എന്റെ 25 വർഷത്തെ സ്വപ്നമാണ് ഒരു ഐസ്ക്രീം പാർലർ. അതാണ് സ്വപ്നം എന്ന് പേരിട്ടിരിക്കുന്നത്. മനസ്സിലായോ? ആ
ഐസ് ഫ്രൂട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷോ? നിന്റെ അമ്മൂമ്മ പെറ്റു, വീട്ടിലെ പോത്ത് പ്രസവിച്ചു, കോഴിക്ക് മുല വന്നു. ഇനി എന്നാടാ അറിയണ്ടേ? പോടാ ഊളെ.
ആ, ഇതും ഐസ് ഫ്രൂട്ട് പോലെ ഊമ്പി പോവുള്ളൂ.
ഈശ്വര, കരുനാക്കാകല്ലേ ദൈവമേ, കാത്തോളനെ. ഹായ് ഉണ്ണിക്കുട്ടാ, ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് പോടാ.
ഹാ,
ഉദ്ഘാടന സിനിമാ താരം ഗിന്നസ് പക്രുവാ.
ഉദ്ഘാടനം 10 മണിക്കല്ലേ?
ആ ആ ആ എടാ വന്നേക്കണേ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണം.
കൃത്യസമയത്ത് ഞാൻ കൊടുങ്കാറ്റ് പോലെ പറന്നെത്തും. ഇപ്പൊ പോയിട്ട് അത്യാവശ്യമുണ്ട്.
ആ.
ഓക്കെ, പൊളിക്കാം പൊളിക്കാം. ഓ, ഇതെവിടെ പോയാവോ? ക്യാമറ നോക്കി ഇങ്ങോട്ട് വന്നു എന്നാണല്ലോ പറഞ്ഞത്. കാട്ടിൽ ഇനി കൊരങ്ങിന്റെ പടം എടുക്കാൻ വന്നായിരിക്കൂ. ആ നേരം കൊണ്ട് ഇവക്ക് എന്റെ പടം എടുത്തൂടെ? നാണം കൊണ്ട് ഓടുക.
രാധിക വേഗം പൊക്കോ. ഞാനെവിടാ?
ആ മാറിക്കേ മാറിക്കേ, നിങ്ങൾ കാണാൻ കൊതിച്ചിരുന്ന ആളെത്തിപ്പോയി.
ഈ ചെറിയ കാലൊന്ന് മാറ്റി. ഹലോ, ഹായ്.
നിങ്ങളുടെ ഇഷ്ട താരം. ആ ആ ആ പയ്യെ.
ഉദ്ഘാടനത്തിന് സുരേഷ് ഗോപി ചേട്ടനെയാണോ ഉദ്ദേശിച്ചത്?
അതെന്താ?
അല്ല, റിബൺ ഇത്രയും പൊക്കത്തി വലിച്ചു കെട്ടിയിരിക്കുന്നുണ്ട് ചോദിച്ചാ.
സമയമാകുമ്പോ എല്ലാം ശരിയാക്കി തരാം സാറേ.
ആ ശരിയാക്കി.
അയ്യോ,
ഇവിടെ എന്താ ചെടി വെട്ടാനാണോ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്?
അതെന്താ?
ഇതിലും വലിയ കത്രികയൊന്നും കിട്ടിയില്ലേ? അതെ ചേട്ടാ, നമ്മുടെ ഈ മീശ കട്ട് ചെയ്യുന്ന ചെറിയ കത്രികയില്ലേ, അതേ ഞാൻ സാധാരണ ഉദ്ഘാടനത്തിന് യൂസ് ചെയ്യാറുള്ളൂ.
ആ ആ ആ ഓ അതാണോ?
ആ അറിയാം അറിയാം.
ഇപ്പൊ സംഘടിപ്പിക്കാം.
ചേറും. Thank you.
ഇതെന്റെ ആദ്യ സംരംഭമാണ്.
ഒന്നും പേടിക്കണ്ട, ഞാൻ ഇതുവരെ കൈവച്ചിട്ടുള്ള ഒന്നും ഇന്നുവരെ മോശമായിട്ടില്ല.
സന്തോഷായി. എന്റെ കുമാരനെല്ലൂർ അമ്മേ കാത്തോളിനെ.
അങ്ങനെ കണ്ണടച്ചു പ്രാർത്ഥിച്ചോ. കുറിക്കാൻ പോവാണേ. ആ
ആ അയ്യോ വിഗ്.
അയ്യോ, ആരാത്? അയ്യോ,
അയ്യോ അയ്യോ, എന്റെ സ്വപ്നം തകർന്നേ. ഞാനിതെങ്ങനെ സഹിക്കുവേ എന്റെ അമ്മ.
തള്ളിയതിനു മുമ്പ് എന്നെ ഒന്ന് ഇറക്കി വിട്. എന്നെ ഒന്ന് ഇറക്കാൻ ഒരു ഫാൻസ് ഇല്ലടാ ഇവിടെ.
ആ എന്റെ മൂക്ക്. അയ്യോ ചോര. എടോ ഇറങ്ങി പോടാ.
എന്നെ ഒന്ന് രക്ഷിക്കടാ.
എന്നാടാ കാണിക്കുന്നേ? അയ്യോ എന്റെ കട. എടാ എന്റെ കട.
ഓ
അമ്മേ,
വിളിച്ചു വരുത്തിയിട്ട്
അയ്യോ, എന്നെ കൊല്ലാറായോടാ? ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്നത് പൊക്കോടാ നീയൊക്കെ. അയ്യോ, ഇനി തലക്കടി കിട്ടണ്ട. എന്റെ കടയോ പോയി, ആരെങ്കിലും ഞാൻ രക്ഷപ്പെടുത്തട്ടെ. അമ്മേ,
എന്താ അവിടെ ഒരു ആൾക്കൂട്ടം?
ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട്.
അയ്യോ, 10:30 മണിക്ക് ശിവൻചേട്ടന്റെ കടയുടെ ഉദ്ഘാടനം പറഞ്ഞാണല്ലോ. എന്താ ശിവൻചേട്ടാ പുറപ്പുറത്തിരിക്കണേ? 10:30 മണിക്ക് ഉദ്ഘാടനം ചെയ്യണ്ടേ?
ഇനി എവിടെ ഉദ്ഘാടിക്കാനാടാ? നിന്നെ ഇനി ഞാൻ.
പോട്ടടാ, അവളല്ലെങ്കിൽ വേറൊരുത്തി. നീ ഇനി അതോർത്ത് സെന്റി അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടോ പാഞ്ചി. അവളെ കൊല്ലാൻ വന്നതാരാ? എന്തിനാണ് അയാൾ അവളെ കൊല്ലാൻ നോക്കിയത്?
ഓ, നീ സീരിയലിലെ ചോദ്യങ്ങൾ പോലെ ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരുന്ന എങ്ങനാ? നീ അവളുടെ കാര്യം വിട്.
നിനക്ക് അങ്ങനെയൊക്കെ പറയാ. ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയൊരു പെണ്ണാ. അവള് പെട്ടെന്ന് അങ്ങോട്ട് പോയപ്പോ ഒരു വിഷമം. ഇനി ഞാനിവിടെ നിന്നിട്ട് എന്തിനാ? ഞാൻ എന്റെ തറവാട്ടിലേക്ക് തിരിച്ചു പോവാ.
ഏത് തറവാട്?
ജയിലില്.
ജയിലിലേക്കോ? ഓ, മുഴു ഭ്രാന്തിന്റെ അവസ്ഥാന്തരങ്ങൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട്, ഇതുപോലൊരെണ്ണം. ഓ, എന്റെ കർത്താവ്, ഇവനെടുത്തി തോട്ടിലിട്ടാലോ?
ഓ, തേടി വലിയ കാലിച്ചു.
ഏത് വള്ളി? എടാ എടാ, ഒറിജിനൽ പോലീസാടാ.
Stop stop സ്റ്റോപ്പ്.
ഉണ്ണി,
വണ്ടി നിർത്തൂ.
നമസ്കാരം സാർ.
എന്താടാ
അല്ല സാറേ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നേ.
ഇതെന്താ ട്രാൻസ്പോർട്ട് ബസ്സാന്ന് വിചാരിച്ചോ നീ റോട്ടിൽ കൈ കാണിക്കാൻ?
സാറേ, അന്ന് ആ കടതല്ലി പൊളിച്ച കേസില്ലേ, അതിലേക്ക് എന്നെ ഒന്നും കൂടി അറസ്റ്റ് ചെയ്യണം. ഇവിടെ നിന്നിട്ടൊരു സമാധാനം ഇല്ലെന്ന്.
നീ പറയുമ്പോ കേസ് ചാർജ് ചെയ്യാനും വേണ്ടെന്ന് നോക്കാൻ ഇരിക്കുമല്ലേ ഞാൻ. പോടാ,
സാർ പ്ലീസ് സാറേ, സാറെന്നെ മൃഗീയമായിട്ടാണ് കീഴ്പ്പെടുത്തിയെന്നൊക്കെ വേണമെങ്കിൽ ചാനലിൽ പറഞ്ഞു, സാറ് ഫേമസ് ആയിക്കോ.
വെറുതെ എന്റെ കൈമന കിടത്താതെ പോടാ, ഇല്ല പൊക്കെടുത്ത് ജീപ്പിലിടും ഞാൻ.
അത് തന്നെയാണ് സാർ എനിക്ക് വേണ്ടത്. എന്നെ പൊക്കണം സാർ. സാറേ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സെൻട്രൽ ജയിലിലേക്ക് ആക്കി തരുമോ? സാറിന് 100 പുണ്യം കിട്ടും. പ്ലീസ് സാറേ.
ഒന്ന് പോടാ, മനുഷ്യന്റെ ജോലികൾ കണ്ടിറങ്ങിയ പന്നി. വണ്ടി എടുക്കോ സാർ.
സാറേ എന്നെ കളഞ്ഞിട്ട് പോണ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റ് ഇല്ലെന്നേ.
എന്തായി?
പോലീസുകാരൊക്കെ പുണ്യാളന്മാരായടാ.
ആ ആ,
എടാ പാഞ്ചി, നിനക്ക് പെറ്റീഷൻ എഴുതാൻ അറിയോ?
പിന്നെ അപ്പനെതിരെ എത്ര പെറ്റീഷൻ എഴുതിയിരിക്കുന്നു?
എന്നാ എനിക്കെതിരെ ഒരു പെറ്റീഷൻ എഴുതോ.
അതെന്തിനാടാ?
നിന്നെ ഞാൻ തല്ലി ആശുപത്രിയിലാക്കിയെന്നും പറഞ്ഞു.
അതിനിപ്പോ ഞാൻ ആശുപത്രിയിലല്ലല്ലോ.
ആവാൻ പോവല്ലേ?
എനിക്കൊരു കാരണം വേണോടാ. ഇവിടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും.
ഇവന് തലയ്ക്ക് ഓളാണ്.
ഒന്നകത്തവൻ എന്താ ചെയ്യാ?
ഡാ, അത് കണ്ട, അവന്റെ ദേഹത്തോട്ട് കേറിക്കോ. ഈ നാട്ടിലെ ഏറ്റവും വലിയ മര്യാദക്കാരനാ അവൻ. കേസ് കൊടുത്തോളൂ. ഓ, കേസ് വരുന്ന വരവ് കണ്ടാ.
അത് കാലിന് ബലമില്ലാത്ത ആളല്ലേ?
അപ്പൊ കേസ് ബലാവില്ലേ? രണ്ട് കേസല്ലേ? ഒന്ന് വെറുതെ പോയൊരാളെ തല്ലി, രണ്ട് വൈകല്യമുള്ള ഒരാളെ തല്ലി. നീ ഈ കേസിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ അവന്റെ കാല് പിടിക്കണം. ആ ആ
കറക്റ്റാട്ടാ. ഓ ദൈവം ഏതൊക്കെ രൂപത്തിൽ ആളെ വിടുന്നത്. സാക്ഷി എന്നോളോട്ടാ.
പിന്നെന്താ, ഒരു പണിക്കും പോകാത്തന്നെ
നീ പണിക്ക് കൊണ്ട് നടക്കുവല്ലടാ.
ഞാൻ പണിക്ക് പോണേനേട്ടാ.
ഇടയ്ക്ക് പോവും.
അത് ശരി, ഞങ്ങളൊക്കെ ഇവിടെ പണിയിലായിട്ട് തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോ നീ പണിക്ക് പോലടാ.
5 വർഷം നീ വരില്ലേ?
എന്തായിട്ടൊരു കാര്യമില്ലോണ്ട് തല്ലുന്നത്?
നീ കൊണ്ട് കേസ് കൊടുക്കണ പോലീസ് സ്റ്റേഷനിൽ Unnikuttan തല്ലിയെന്നും പറഞ്ഞ്.
ഓ, അതാണാ കാര്യം. ഈ കേസ് ഞാൻ ഇപ്പൊ തീർത്തരാം.
ഉണ്ണിക്കുട്ടാ,
നിന്നെ
സുഖമില്ലാത്താളാ.
സുഖമില്ലാത്ത നീയാ.
ആരാടാ ഇവൻ?
ഉണ്ണിക്കുട്ടാ,
ഇത് കാലി തന്നെയാണോ?
എടാ കേസ് പറ, കേസ് പറ.
എനിക്ക് കേസില്ല, എനിക്ക് കേസില്ല.
ചെരുപ്പെടുക്കട പട്ടി.
എനിക്ക് രണ്ടെണ്ണം ഉണ്ട്, ഇനി ഇത് ഇട്ടേക്കാം.
വേണ്ട വേണ്ടാന്ന് നിൽക്കുമ്പോ
ചേട്ടനെന്താ പണി?
പിള്ളേരെ പഠിപ്പിക്കില്ല, കളരി ആശാന.
അയ്യോ,
ഇടപെടാൻ ഞാൻ നന്നായി. ഉണ്ണിക്കുട്ടാ, നീ ഇപ്പൊ ഉണ്ണി പൊട്ടി കുട്ടനായല്ലോ.
ഇന്ന് പിന്നെ ഞാൻ എടാ പാഞ്ചി.
കളിയാക്കുന്നതാ പന്നി.
അയ്യോ ഇല്ല, അവിടെ ഇടിച്ച് കാല് പൊട്ടിയതാ.
നിനക്കിനിയും വേണോടാ നിന്നെ?
വേണ്ട, ഞാനൊക്കെ ചേട്ടൻ മാത്രം ഞൊണ്ടിപ്പൊക്കോ,
ഇവനങ്ങോട്ട് തീർത്തല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
പൊയ്ക്കോ. ഇവനാണോടാ നീ മര്യാദക്കാരെന്ന് പറഞ്ഞേ?
ആടാ, അവൻ മര്യാദക്കാരനുണ്ടല്ലേ നിന്നെ കൊല്ലാണ്ട് വിട്ടത്.
പാഞ്ചി.